Education Encounter-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ പറ്റിയും തുല്യതാ സർട്ടിഫിക്കറ്റ് സംബന്ധിച്ചും ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വി സി സംസാരിക്കുന്ന ഓഡിയോ ആണ് നിങ്ങൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും കേരള യൂണിവേഴ്സിറ്റിയുടെ അതുപോലുള്ള മറ്റുള്ള യൂണിവേഴ്സിറ്റികളിൽ ഏത് കോഴ്സിനും ജോലിക്കായാലും എല്ലാ ഇതിനും സഹായമാകും. ഇതാണ് ഈ അവസരത്തിന്റെ തുടർ പഠനം. നമ്മളൊരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ അല്ലേ? അപ്പം പഠിക്കാൻ താല്പര്യമുള്ള ആർക്കും പഠിക്കുക എന്നുള്ളതാണ് ഈ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കൊണ്ട്. അപ്പം ഈ തീരുമാനത്തോടെ അവർക്കൊരു കോൺഫിഡൻസാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ പഠിച്ചാലും നമുക്ക് ഭാവിയിൽ ഒരു പ്രോബ്ലം വരത്തില്ല, ജോലിക്കായാലും ഹയർ സ്റ്റഡീസിനായാലും ഇത് ഈക്വൽ വെയിറ്റേജാണെന്നുള്ളത് എന്തുകൊണ്ടും ഒരു സ്വാഗതാർഹമായ തീരുമാനം. അവരെ ആശങ്ക എല്ലാം ഒഴിവാക്കുന്ന ഒരു തീരുമാനം കൂടി. ഇത് ഒരാഴ്ചയായിട്ട് നമ്മുടെ ഇവിടെ ഇരിക്കാൻ വയ്യായിരുന്നു. ഒരുപാട് കൊറീസും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ ജോയിൻ ചെയ്താൽ ഞങ്ങളുടെ ഭാവി എങ്ങനെ ബാധിക്കും, അതെല്ലാം മാറി കിട്ടി. അതുകൊണ്ട് എല്ലാ സ്റ്റുഡൻറ്റ് താല്പര്യമുള്ള എല്ലാ വിദ്യാർത്ഥികളും എനിക്ക് പറയാനുള്ളത്, ധൈര്യപൂർവ്വം ഇതിനകത്ത് അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ഈ എവിടെ ഒരിടത്തും പി എസ് സി ആയാലും യു പി എസ് സി ആയാലും ഏതൊരു യൂണിവേഴ്സിറ്റിയിലും ഹയർ സ്റ്റഡീസിനോ അല്ലെങ്കിൽ ജോലിക്ക് യാതൊരു വിധമായ പ്രോബ്ലവും വരത്തില്ല. ഇതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. U G C twenty twenty ട്വൻറ്റീന്റെ regulation twenty two പ്രകാരം ഇത് ഈക്വലൻസ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റോ വാങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കേരള ഗവൺമെൻറ് ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്, ഒരു യൂണിവേഴ്സിറ്റി ഈക്വലൻസ് എന്ന് വെച്ചാൽ യു ജി സി അല്ലെങ്കിൽ ഡി ബി അംഗീകരിച്ച കോഴ്സ്, പിന്നെ അതിന്റെ അപ്പുറത്ത് വേറൊരു അത് തന്നെ മാക്സിമം റെക്കഗ്നേഷനാണ്. പിന്നെ വേറൊരു യൂണിവേഴ്സിറ്റിയുടെ റെക്കഗ്നേഷന്റെ ആവശ്യമില്ല. ഇത് പലരും പല റൂള് വെച്ച് ഇത് ആവശ്യമില്ലാതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയതാണ്. അത് നമ്മൾ കുട്ടികളുടെ സൈഡിൽ നിന്നല്ലേ ചിന്ത.
ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാതൃഭൂമി ന്യൂസിൽ വന്ന വാർത്തയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.